ഓം SreePadmanabham Namami.
ആ.
ഓം ലക്ഷ്മീപതേ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം
പ്രഭു, രക്ഷിക്കണേ, ഒന്നിങ്ങോട്ട് വരണേ.
എന്താ, എന്തുണ്ടായി?
ഞാൻ ഭയന്നിരിക്കുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങെന്റെ അരികിലേക്ക് വരൂ,
ഭവതിയെ ഭയപ്പെടുത്താൻ തക്കതൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. പിന്നെ എന്തിനാ ഭവതി ഭയപ്പെടുന്നത്?
അങ്ങൊന്നെന്റെ അരികിലേക്ക് വരൂ, എങ്കിൽ എന്റെ ഭയം അസ്തമിക്കും.
ഇല്ല, സാധ്യമല്ല. ഞാൻ അതിപ്രധാനമായ ഒരു ദേവകാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭവതി കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നോളൂ. എല്ലാ ആപത്തുകളിൽ നിന്നും ഭഗവാൻ നാരായണൻ നിന്നെയും രക്ഷിച്ചുള്ളൂ. ഓം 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 നമോ വാസുദേവായ. ഓം നമോ നാരായണ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ വാസുദേവായ. ഓം നമോ നാരായണ. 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 ഓം നമോ നാരായണായ. ഓം നമോ നാരായണ. ഓം സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലകസ്തുഭശ്രിയം ശിരസാ ചതുർഭുജം. ഓം ആത്മയോനി സ്വയം ജാതോ വേദാന സാമ്പ്രദായന. ഓം നമോ നാരായണായ. ജഗദീശ്വര, അങ്ങേ അഭയം. ഓം നമോ നാരായണ. സമസ്താപരാധങ്ങളും പൊറുക്കണേ മാധവ.
ഭഗവാനെ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എന്താ വൈകിയത്? എവിടെ പോരുന്നു? പൂജയും ജപവും ഒക്കെ മുടങ്ങിയില്ലേ?
ഇല്ല ഇല്ല, പൂജ ജപമൊന്നും മുടങ്ങിയിട്ടില്ല.
പൂജ മുടങ്ങിയില്ലെന്നോ? പിന്നെ
അതിന് ഭഗവാൻ തന്നെ വഴി കാണിച്ചു തന്നു. വഴിയോരം എനിക്ക് പൂജാമുറിയായി, വഴിവിളക്കുകൾ ദീപങ്ങളായി. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് സഹസ്രനാമങ്ങൾ ഒഴുകി വന്നു.
എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
വഴിക്ക് വെച്ചേ എനിക്ക് ചില അബദ്ധങ്ങൾ പറ്റി. ഒരാൾ എന്നെ വഴി തെറ്റിച്ച് എങ്ങോട്ടോ കൊണ്ടുപോയി. അവിടെ വെച്ച് ബോധശൂന്യനായി ഞാൻ. പക്ഷേ ഭഗവാന്റെ നിശ്ചയം പോലെ സമയത്ത് തന്നെ ഉണർന്നു. ഒരു ഉൾവിളി പോലെ സഹസ്രനാമവും പുറത്തേക്ക് വന്നു.
ഭഗവാനെ, ആശ്വാസമായി, സമാധാനമായി. എന്നിട്ട് എങ്ങനെ വഴി കണ്ടുപിടിച്ചു? എങ്ങനെ ഇവിടെ എത്തി?
വഴി കാണിക്കാൻ ഭഗവാനുള്ളപ്പോ എനിക്കെങ്ങനെ വഴി തെറ്റുക? ആ കൂരിരുട്ടിലും എനിക്ക് മുന്നിൽ ഇങ്ങോട്ടേക്കുള്ള വഴി തെളിഞ്ഞു തന്നെ നിന്നു. വാ, നേരെ ഒരുപാട് വൈകി.
ഭക്തരക്ഷക വൈകുണ്ഠനാഥ.
ഭിക്ഷാന്തേഹി ഭിക്ഷാന്തേഹി. പ്രണാമം.
ദാ, കഴിഞ്ഞ തവണ നിങ്ങൾ വന്നപ്പോൾ ഒന്നും തരാൻ കഴിയാതെ പോയതിൽ എനിക്ക് വലിയ വ്യസനമുണ്ടായിരുന്നു. അന്നു മുതൽ ആര് ഭിക്ഷയ്ക്ക് വന്നാലും നിങ്ങൾക്കൊരു പിടി ധാന്യം ബാക്കി വെച്ചിട്ടേ ഞാൻ ഭിക്ഷ കൊടുക്കാറുള്ളൂ. ആ മേൽമണ്ണ് ഇങ്ങോട്ട് പിടിച്ചോളൂ.
ഓ, നന്ദി സ്നേഹിത, താങ്കൾ എന്നെ പ്രത്യേകം ഓർത്തതിൽ നന്ദി.
താങ്കളെ പ്രത്യേകം ഓർത്തതിൽ കാരണമുണ്ട് സുഹൃത്തെ. അന്ന് ഞാൻ താങ്കളെ അധിക്ഷേപിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യാൻ എനിക്ക് ഒരവകാശവുമില്ല.
അന്ന് അങ്ങ് എന്നോട് പറഞ്ഞത് ഉറക്കം കുറയ്ക്കണമെന്നാണ്. 7:30 വെളുപ്പിന് എന്നും ഞാൻ എണിക്കും.
പിന്നെന്താ ഇത്രയും വൈകി മാത്രം ഭിക്ഷാടനത്തിനിറങ്ങുന്നത്?
ചില ദേവകാര്യങ്ങൾ അതിൽ മുഴുകിപ്പോകുമ്പോൾ സമയവും കാലവുമൊക്കെ ഞാനങ്ങ് മറക്കും. അത് കഴിഞ്ഞിറങ്ങുമ്പോൾ ഭിക്ഷയൊട്ട് കിട്ടാറുമില്ല. ഏതായാലും അങ്ങക്കിങ്ങനെയൊരു നല്ല മനസ്സുണ്ടായല്ലോ, അതിന് ഈശ്വര കൃപയുണ്ടാക്കും.
ഇനിയും വരൂ സ്നേഹിത. കഴിയുന്ന ദിവസങ്ങളിലെല്ലാം താങ്കൾക്ക് അല്പം ധാന്യം ഞാൻ കരുതി വയ്ക്കാം.
നന്ദി മഹാത്മൻ, ഞാനിനി വരും.
അങ്ങനെ ആയിക്കോട്ടെ. ആ.
നാരായണ നാരായണ നാരായണ. ഗായത്രി, ഗായത്രി, ഇതാ കുറച്ച് ധാന്യം കിട്ടിയിട്ടുണ്ട്. നീ ഇത് കൊണ്ടുപോയി അടുപ്പത്തിട്.
ദാ ഇപ്പൊ കാലാക്കാം.
ശരി. നാരായണ നാരായണ.
കുളിക്കാൻ ഇറങ്ങുന്നില്ലേ?
ഓ ഇല്ല, ഞാനിങ്ങ് പോരും വഴി പുഴയിലിറങ്ങി കുളിച്ചതാ.
അല്പം നേരം കൂടെ മതി, ഊണിപ്പ കാലാകും.
ആ
എവിടുന്നാ ഈ ധാന്യം ലഭിച്ചത്?
ആ ഞാൻ ഇടയ്ക്ക് ഭിക്ഷയ്ക്ക് പോവാറുള്ള ഒരു വീടാണ്. ഇതുവരെ അവരൊന്നും തന്നിട്ടില്ല. പല ദിവസവും എന്നെ മടക്കി അയച്ചതിൻ്റെ ദുഃഖം തീർക്കാൻ അവരൊരുമിച്ച് ഇങ്ങോട്ട് തന്നതാ.
നല്ല മനുഷ്യൻ.
ആരോ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ആരാത്?
ആരാണാവോ? മുമ്പ് കണ്ടിട്ടുള്ള ആളല്ല.
പ്രണാമം ബ്രാഹ്മണശ്രേഷ്ഠ.
പ്രണാമം.
കുറെ അകലെ നിന്ന് വരികയാണ്. ഇന്നലെ മുതൽ യാത്രയിലാണ്, വിശ്രമിക്കാതെയുള്ള യാത്ര.
എങ്കിൽ കയറി വന്നാലും അല്പം വിശ്രമിക്കാം.
ആ,
വരിക, ഇരിക്കൂ. എവിടേക്കാണ് യാത്ര?
ചില ദേവകാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയാണ്. പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കണം, പിന്നെ മറ്റു ചില നേർച്ചകളും നടത്തണം. ആ, ഭാര്യ ഭക്ഷണമുണ്ടാക്കിയാവും അല്ലേ? നല്ല കുത്തരിച്ചോറിൻ്റെ മണം.
അതെ അതെ, ഭാര്യ അകത്ത് ഊണ് തയ്യാറാക്കുകയാണ്.
നമ്മൾ വല്ലാതെ വിശന്നിരിക്കുമ്പോൾ അടുക്കളയിൽ നിന്നുയരുന്ന മണം പോലും ഏറെ ഹൃദ്യമായി തോന്നും.
ചുരുക്കത്തിൽ അങ്ങ് വിശന്ന് ക്ഷീണിച്ചാ വന്നിരിക്കുന്നതെന്ന് സാരം.
അതെ അതെ ബ്രാഹ്മണശ്രേഷ്ഠ, കഴിക്കാനും കുടിക്കാനും എന്തെങ്കിലും ലഭിച്ചാൽ വേണ്ടില്ലായിരുന്നു.
അതിനെന്താ, കഴിക്കാലോ. ഗായത്രി, ഗായത്രി.
ആ വരുന്നു. എന്താ വിളിച്ചത്?
ഈ സ്നേഹിതൻ വളരെ അകലെ നിന്ന് വരികയാണ്. ഇന്നലെ പുറപ്പെട്ട യാത്രയാണ്. ഇതുവരെ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല അത്രേ.
എങ്കിലിരുന്നാട്ടെ, ഞാൻ ഊണ് വിളമ്പാം.
ആഹാ. രാജ്യത്തെ വഴിയമ്പലങ്ങളൊന്നും കാര്യക്ഷമമല്ല. അല്പം സംഭാരം പോലും ഇന്ന് അവിടെ ഒരിടത്തും ലഭിക്കില്ല. രാജ്യത്തെ വഴിയമ്പലങ്ങളൊന്നും കാര്യക്ഷമമല്ല. അല്പം സംഭാരം പോലും ഇന്ന് അവിടെ ഒരിടത്തും ലഭിക്കില്ല.
അതെ അതെ.
ആ, കൊണ്ടുവരും കൊണ്ടുവരും. അധികം കറികളൊന്നുമില്ല.
എന്തിനേറെ കറികൾ? കൈപ്പുണ്യമുള്ള കൈകൊണ്ട് ഒരു കറി വെച്ചാൽ മതി, അത് തന്നെ ഹൃദ്യമാ. വിശപ്പ് കൊണ്ടാണോ വെച്ചയാളുടെ കൈപ്പുണ്യം കൊണ്ടാണോ ഭക്ഷണത്തിന് വല്ലാത്ത രുചി. ഇട്ടോളൂ, മുഴുവൻ ഇങ്ങോട്ടിട്ടോളൂ. ചോറ് ഇനിയും ഉണ്ടാകുമോ ആവോ?
ഉണ്ടല്ലോ.
ആ, കുറച്ചും കൂടി എടുത്തോളൂ.
ആ,
ആ
വിളമ്പിക്കോളൂ, ഞാനിട്ടോളാം. മനസ്സറിഞ്ഞ് വിളമ്പുമ്പോൾ കഴിക്കാനൊരു ഉത്സാഹമുണ്ടാവും. വളരെ നന്ദിയുണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠ.
ഓ,
താങ്കളുടെ ആതിഥ്യത്തിനും ഈ അന്നത്തിനും ഒരുപാട് നന്ദിയുണ്ട്.
പോയി വരൂ സ്നേഹിത. ഉദ്ദേശിച്ചിറങ്ങിയ കാര്യങ്ങൾ ഭംഗിയാക്കൂ.
ആ, നന്ദി.
പ്രതീക്ഷകൾ ആനന്ദദായകമാണ്. അവ സഫലമാകാതെ വരുമ്പോൾ നിരാശയരുത്. കാരണം മറ്റൊരു പ്രതീക്ഷയും അതിൻ്റെ വിജയസാധ്യതയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.